ജാതിക്ക പൊട്ടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ താരം ജാതിക്കയുടെ തൊണ്ടാണ്. കുരു മാറ്റിയ തൊണ്ട് നമുക്ക് കളയണ്ട, അതുകൊണ്ട് അടിപൊളി അച്ചാറുണ്ടാക്കാം. കട്ടി കൂടിയ തൊണ്ടായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റുക, കൂടുതൽ ആവി കയറ്റരുത്. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് അതിന്റെ തൊലി ഒന്ന് ചെത്തിക്കളയുക. പിന്നെ അടികട്ടിയുള്ള ഒരു പാത്രം വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് സുർക്ക ചേർക്കാം. വിനാഗിരി ചേർത്തില്ലെങ്കിൽ അച്ചാർ കേടാവും. പിന്നെ ജാതിക്കയ്ക്ക് കുറച്ചും കൂടി ടേസ്റ്റ് വരാനും പുളി വരാനൊക്കെ വിനാഗിരി ചേർക്കണതാണ് നല്ലത്. പിന്നെ കൊത്തിയരിഞ്ഞ ജാതിക്ക അതിലേക്ക് തട്ടിക്കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ആക്കിയിരിക്കണം. ഇനി നമ്മൾ സാധാരണ അച്ചാറിലൊക്കെ ചേർക്കുന്നത് പോലെ ഉലുവ വറുത്ത് പൊടിച്ച പൊടിയും കായപ്പൊടിയും ചേർത്താൽ നല്ല അടിപൊളി ജാതിക്ക അച്ചാർ റെഡിയായി കിട്ടും. ജാതിക്കയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറയുന്നു. എന്തായാലും കുരു മാറ്റിയാൽ ആ തൊണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇനി ആർക്കെങ്കിലൊക്കെ ജാതിക്ക കിട്ടുവാണെങ്കിൽ അതിന്റെ തൊണ്ടും കളയണ്ട, ഇതുപോലെ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ബൈ.